ഞാനൊരു ഫേസ്ബുക്കിലൊരു ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് എന്ന് പറയുന്നത് ഇത്രയാണ്: ഇതാ മറ്റൊരു പെൻഷൻ സംരംഭം. എന്തൊരു പെൻഷനാണിത്! ഇത് സ്കൈ ലെവൻ എന്ന് പറയുന്ന ടൊറൻറ്റോയിലുള്ള ഒരു കമ്പനിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആ കമ്പനിയെക്കുറിച്ച് പറഞ്ഞതും ഞാൻ പറഞ്ഞത് പെൻഷൻ എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിക്കും ഭാര്യയ്ക്കും മകൾക്കും എന്തിനാണ് വേദനിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. പെൻഷൻ എന്ന് പറയുന്ന എന്താ പദം കേരള സംസ്ഥാനത്ത് നാളിതുവരെയായും നിരോധിച്ചിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അത് എന്തൊരു പെൻഷനാണിത് എന്ന് ചോദിക്കാൻ പറ്റില്ല. അവരുമായി ബന്ധമുണ്ടോ ഇല്ലയോ എന്ന് അവരാണ് സ്ഥാപിച്ചത്. ഈ പരാതി കൊടുത്തതിലൂടെ എന്നേക്കാൾ കൂടുതൽ ഈ കമ്പനിയുടെ ഡീറ്റെയിൽസ് നിങ്ങൾ എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ മുഴുവൻ മാധ്യമ പ്രവർത്തകരും എല്ലാ ചാനലുകളും, ഞാൻ മാത്രമല്ല കേട്ടോ പ്രതി, ഏഷ്യാനെറ്റും മനോരമയും ഇവിടെയുള്ള പ്രമുഖ ചാനലുകളെല്ലാം പ്രതിയാണ്. അതുകൊണ്ട് എനിക്ക് കൂട്ടുണ്ട്, എനിക്ക് കോടതി കയറി നിൽക്കാൻ എല്ലാ ചാനലുകളും എന്നോടൊപ്പം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കമ്പനിയെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ലിങ്ക്ഡിനിൽ ഇതൊക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ എല്ലാ ഹിസ്റ്ററി അവിടെ കിടക്കും എന്നുള്ള കാര്യം ഇത്രയും ഞാൻ പറഞ്ഞ, ഞാൻ അതിന് ഒരു പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാനുൾപ്പെടെ, ഞാനൊക്കെ അന്ന് എൽ ഡി എഫ് ആണ്. ഞാൻ എനിക്ക് പതിനെട്ട് കേസ് പ്രതിയാണ്. ഞാൻ പ്രൊഫഷണൽ കോളേജ്, അതായത് സ്വാശ്രയ കോളേജ് സമരത്തിൽ പതിനെട്ട് കേസ് പ്രതിയാണ് ഞാൻ. ഞങ്ങൾ ഈ പതിനെട്ട് കേസ് പ്രതിയായിട്ട് ഇതിലെ നടക്കുന്ന സമയത്ത് മകള് സ്വാശ്രയ കോളേജിൽ പഠിക്കുകയായിരുന്നു മന്യ സംസ്ഥാനത്ത്. അപ്പോൾ ആ കോളേജിലെ വിദ്യാഭ്യാസത്തിൻ്റെ കുഴപ്പമായിരിക്കും ഒരു പക്ഷേ ഈ എഡിറ്റ് ഹിസ്റ്ററി ഒന്നും ഒരു സോഫ്റ്റ്വെയർ രംഗത്ത് ഒരു ഒരു എക്സ്പേർട്ടായ, അല്ലെങ്കിൽ ഇത്രയും സോഫ്റ്റ്വെയർ കമ്പനി നടത്തിയ ഇത്രയേറെ സേവനങ്ങൾ വിവിധ കമ്പനികൾക്ക്, ഒത്തിരി കമ്പനികൾ നമുക്കറിയാം അല്ലേ, ഇത്രയും കമ്പനികൾക്ക് സേവനം കൊടുത്തവർക്ക് ഒരു ഇത്തരത്തിലുള്ളൊരു കാര്യം എഡിറ്റ് ചെയ്യപ്പെട്ടാൽ എന്താവുമെന്ന് അറിയത്തില്ല. മാത്രമല്ല R P tech R P ടെക്കിൻ്റെ C E O ആയിരുന്ന സമയത്ത് അവരുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി തന്നെയാണ് ഇതിൻ്റെ ഡയറക്ടർ. അതിനുശേഷം എക്സാലോജിക്ക് തുടങ്ങി എക്സാലോജിക്ക് പൂട്ടുന്നിടം വരെ ഇതിൻ്റെ ഭാഗമായിരുന്ന ആ കമ്പനി എക്സാലോജിക്കിൻ്റെ മാനേജിങ് പാർട്ട്ണറായിരുന്ന വ്യക്തിയാണ് ഈ കമ്പനിയുടെ ഡയറക്ടർ. അപ്പോൾ അതിൽ മാധ്യമങ്ങൾ ഇതിനകത്ത് തപ്പിയെടുത്തപ്പോൾ ആ സൈറ്റിൽ ആദ്യമുണ്ടായിരുന്ന പേര് അത് പിന്നീട് എഡിറ്റ് ചെയ്യപ്പെട്ടു, പിന്നീട് എഡിറ്റ് ചെയ്യപ്പെട്ടു. പക്ഷേ ആദ്യമുണ്ടായിരുന്ന പേരിൽ മാനേജിങ് ഡയറക്ടർ നിങ്ങളെല്ലാം കണ്ടതല്ലേ? ആ എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ലിങ്ക്ഡിനിൽ കൃത്യമായിട്ട് മാനേജിങ് ഡയറക്ടർ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകളുടെ പേരുണ്ടായിരുന്നു. നമ്മളാരുമല്ലല്ലോ അതിനകത്ത് കൊണ്ടിട്ട്, ഷോൺ ജോർജ്ജ് അല്ലല്ലോ അത്. എനിക്കതിനുള്ള വിവരമൊന്നും അതിനുള്ള, ഞാനൊരു എൽ എൽ ബിക്കാരനാണ്, എനിക്ക് ഈ ഇതിനകത്ത് കയറി എഡിറ്റ് ചെയ്യാനുള്ള സാങ്കേതിക പരിജ്ഞാനമൊന്നുമില്ല. അല്ലെങ്കിൽ അതാരാ ചെയ്തതെന്ന് അന്വേഷിക്കേണ്ടി വരും.
അപ്പോൾ ആ വിഷയത്തെക്കുറിച്ചും പല കാര്യങ്ങൾ കൊണ്ട് കാനഡയെക്കുറിച്ച് അന്വേഷിക്കുക. കാനഡയുമായി മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിക്ക് ദീർഘകാലമായി, അത് രണ്ട് പതിറ്റാണ്ട് കാലമായി, രണ്ടല്ല മൂന്ന് പതിറ്റാണ്ട് കാലമായി കാനഡയുമായി അടുത്ത ബന്ധമുള്ള ആളല്ലേ മുഖ്യമന്ത്രി. ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് അതുപോലെ അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ ഇപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും അത് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, ഇതൊക്കെ അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്. എങ്ങനെ എന്ന് തന്നെയാണെങ്കിലും എസ് എഫ് ഐയുടെ കർണാടക ഹൈക്കോടതി കൊടുത്ത രേഖകളിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അവരുടെ അന്വേഷണ പരിധിയിലുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല.
ഞാൻ ചോദിച്ചത് അതിന്റെ പരാതിയിൽ പറയുന്നേ താങ്കൾക്കെതിരായ പരാതി.
എനിക്ക് ഞാൻ പരാതി ഇതുവരെ കണ്ടിട്ടില്ല. പരാതിയിൽ മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ ഈ ഈ പരാതിക്കാരിയുടെ ഭർത്താവിനെയും രാഷ്ട്രീയപരമായി തേജോവധം ചെയ്യാനുള്ള ശ്രമമായി അവരുടെ പേരും ഇതിലേക്ക് വലിച്ചടിക്കുന്നു എന്നുള്ള പരാതിയാണ് കൊടുത്തതെന്ന് പറഞ്ഞത്. ഞാൻ എവിടെയാണ് അവരുടെ പേര് ഉപയോഗിച്ചത്?
നിങ്ങളുടെ എഫ് ബിയിൽ ഒന്നും പറഞ്ഞില്ലേ
ഇല്ല, ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ.
ഒരു പരാമർശമില്ല.
നോക്കി, ഞാൻ എഫ് ബിയിൽ പരാമർശിച്ചിട്ടുള്ളത് ഇത്രയാണ്. ഇതാ മറ്റൊരു പെൻഷൻ സംരംഭം. എന്തൊരു പെൻഷനാണിത്? ഇതിനകത്ത് എവിടെയാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ പേര്, മുഖ്യമന്ത്രിയുടെ പേര്? പെൻഷൻ എന്ന് പറയുമ്പോൾ ഇതെല്ലാം അവരുടെയാണെന്ന് വരുന്നത് എൻ്റെ കുഴപ്പമാണോ? പക്ഷേ ഇതിൻ്റെ പുറകെ ആളുകൾ പോയി ഇത് കണ്ടുപിടിച്ചുകൊണ്ട് വന്നു, അത് എൻ്റെ കുഴപ്പമല്ല. അത് ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ അന്വേഷണാത്മകമായ ഒരു കാര്യത്തിൻ്റെ പുറകെ പോയാൽ അത് അന്വേഷിച്ചാൽ അത് എൻ്റെ കുഴപ്പമാവൂ. ഞാൻ ഇത്ര പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അതിനുശേഷം ഒന്നും പറഞ്ഞിട്ടില്ല, ഒരക്ഷരം ഞാൻ പങ്കുവച്ചിട്ടില്ല. അല്ല, കേസ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കേസ് ഞാൻ നിയമപരമായി നേരിട്ടോളാം, കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ പേര് ജയിലിൽ പോയി കിടക്കാമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഫോണിനെ
അല്ല, ഞങ്ങൾ അത് ഒന്ന് ക്ലാരിഫൈ. എന്നോട് എല്ലാവരും വിളിച്ച് ചോദിക്കും, വീണ എവിടെ പോയി, അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്യും എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. ഇതിനൊന്നും എനിക്ക് മറുപടിയില്ല. കാരണം നിങ്ങളാരെങ്കിലും തരുന്ന വിവരങ്ങളല്ലാതെ എസ് എഫ് ഐ ഒക്ക് എന്നെ ഞാൻ എന്നെ കേൾക്കേണ്ട കാര്യമോ എന്നെ ഞാനുമായിട്ട് എൻ്റെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട കാര്യമോ എസ് എഫ് ഐ ഒക്കില്ല. നിങ്ങൾ എന്നേക്കാൾ കൂടുതൽ വിവരം കിട്ടുന്നത് നിങ്ങൾക്കാണ്. ഞാൻ പലപ്പോഴും ഇപ്പം ഇന്നലെ അവിടെ വിളിച്ചു ചോദ്യം ചെയ്തു. രണ്ട് ഈ പതിനഞ്ചാം തീയതിയാണ് വീണയുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഹാജരാക്കാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ പതിനഞ്ചാം തീയതി വരെ മറ്റേ കോടതിയിൽ റിട്ട് നിൽക്കുന്നതുകൊണ്ട് ഹാജരാക്കിയിട്ടില്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനാറാം തീയതി അവരുടെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളി. സ്വാഭാവികമായും ഇന്നും ഇന്നലെയൊക്കെയായിട്ട് അവർ രേഖകൾ ഹാജരാക്കിയില്ലെങ്കിൽ എസ് എഫ് ഐ ഒ അടുത്ത നടപടിയിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. അപ്പോൾ അത് രേഖകൾ ഹാജരാക്കിയിട്ടുണ്ടാകണം. ഇനി അതിനുശേഷമുള്ള നടപടി.
ഇന്നലെ രാവിലെ മൊഴി കൊടുക്കുമെന്നാണ്
പക്ഷേ അവിടെ മാധ്യമങ്ങളിൽ നിന്ന് പക്ഷേ ഇതുവരെ ആർക്കും അറിയാൻ കഴിഞ്ഞിട്ടില്ല. അത് ഇന്ന് പത്രം ഏതോ പത്രത്തിലും ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കോടതി മുമ്പാകെ ഹാജരായി മൊഴി.
അല്ല, അവർ പോകണമെന്നില്ലല്ലോ, ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കാനാണ് പറഞ്ഞിരുന്നത്. അപ്പം അവരുടെ നേരിട്ടുള്ള അപ്പിയറൻസ് എസ് എഫ് ഐ ആവശ്യപ്പെട്ടതായ ഒരു രേഖകളിൽ നിന്നും ഇവർ കൊടുത്ത നോട്ടീസെല്ലാം നമുക്ക് ഇവിടെ ഓർഡർ പ്രകാരമുണ്ട്. ആ നോട്ടീസിലൊന്നും നേരിട്ടുള്ള അപ്പിയറൻസ് പറഞ്ഞിട്ടില്ല. അതൊക്കെ സമയമുണ്ടല്ലോ.
ഇതിനാ ഈ ഈ ഓർഡർ ഒന്ന് മുഴുവനായിട്ട് വായിച്ചാൽ ഇന്ന് വരെയുള്ള എല്ലാ പ്രൊസീഡിങ്സും ഇതിനകത്ത് വന്നു എസ് എഫ് ഐ വഴി. ഇതൊരു ഓപ്പൺ ഡോക്യുമെൻ്റാണ്, നിങ്ങൾക്കും എനിക്കും കിട്ടുന്നൊരു ഓപ്പൺ ഡോക്യുമെൻ്റായി ഇത് മാറി, ഒരു ജഡ്ജ്മെൻറ്റാണ്. അപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് ദിവസത്തിനിടയിൽ ഈ പ്ര ഈ പ്രകാരമുള്ള കമ്പനികളൊക്കെ വരികയല്ലേ. ഇപ്പോൾ ഇതിനകത്ത് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നേ പറ്റു പറഞ്ഞിട്ടുള്ളൂ. ഈ ദിവസങ്ങളിൽ നടക്കുന്ന അന്വേഷണങ്ങളിൽ ഇത് മാത്രമല്ല, ഈ സംസ്ഥാനത്തിൻ്റെ ഈ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാകാവുന്ന പല കാര്യങ്ങളും ഇതിനകത്തുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞു. എനിക്ക് ആധികാരികമായി പറയാൻ കഴിയാത്ത കാര്യം ഞാൻ അഭിപ്രായം പറയുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, എനിക്ക് എന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന ഡോക്യുമെൻറ്റ്സ് ഞാൻ പറഞ്ഞില്ലേ, പതിനഞ്ചാം തീയതി ഞാൻ ഈ ഈ കാര്യങ്ങൾ കൊടുത്തതിന് ശേഷം ഞാൻ ഇന്ന് നിങ്ങളെ കണ്ടത്. ഇനി എൻ്റെ കയ്യിൽ ഈ പറഞ്ഞ പോലെ അവർക്ക് കൊടുക്കാത്തതായിട്ടൊന്നും എൻ്റെ കയ്യിലില്ല. അത് അവർക്ക് കൊടുത്ത എസ് എഫ് ഐക്ക് ഞാൻ ഹാൻഡ് ഓവർ ചെയ്ത ഡോക്യുമെൻറ്റ്സ് പൊതുജനങ്ങളുടെ മുമ്പിൽ എങ്ങനെയാണ് ഈ നാൾ കൊള്ളയടിക്കപ്പെട്ടതെന്ന് അവരും കൂടെ അറിയണം, ഈ വിഷയത്തിൻ്റെ തീവ്രത അറിയണം എന്നതുകൊണ്ടാണ് പത്രസമ്മേളനം നടത്തുന്നത്. ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയൊരു പത്രസമ്മേളനം നടത്താൻ ആവശ്യമാണെങ്കിൽ മാത്രമല്ലാതെ ഒരു പത്രസമ്മേളനം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഉദ്ദേശിച്ച കാര്യം അല്ലെങ്കിൽ ഞാൻ മുമ്പോട്ട് വെച്ചൊരു കാര്യത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടക്കുന്നെന്നും ആ അന്വേഷണം ആരംഭിച്ചു. ആ അന്വേഷണം എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട് ആ അന്വേഷണം എത്തേണ്ടിടത്ത് എത്തും എന്ന്. അതിപ്പം മുഖ്യമന്ത്രിയുടെ മകളെയും പിടിച്ച് ജയിലിടണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് കൃത്യമായ അന്വേഷണം ഉണ്ടാകണം. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വത്ത് അത് കൊള്ള ചെയ്യപ്പെടാൻ പാടില്ല, അത് കൃത്യമായി നിയന്ത്രിക്കപ്പെടണം. നാളെ അത് ഈ രാജ്യത്തിന് ഒരു പുതിയ തലമുറയ്ക്ക് ഗുണകരമാകുന്ന രീതിയിൽ ആ സ്വത്ത് ഉപയോഗിക്കാൻ നമുക്ക് കഴിയണം. പിന്നെ ഈ കൂട്ടുകച്ചവടവും കൊള്ളയും അവസാനിപ്പിക്കണം. അതിന് ഇത് കാരണമാകണം. എൻ്റെ അന്വേഷണം അല്ല, എൻ്റെ അന്വേഷണമല്ല, എൻ്റെ പ്രയത്നം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇത് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് എസ് എഫ് ഐ ഒ ആണ്. എസ് എഫ് ഐ ഒക്ക് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് അവർ ചാർജ് കൊടുത്താൽ ഓട്ടോമാറ്റിക്കലി ഇതിനകത്തേക്ക് ഇ ഡിയുടെ എൻട്രൻസ് ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവിടെ കാര്യങ്ങൾ കൂടുതൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടും. ഇനി ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കയ്യിലുള്ള എല്ലാ ഡോക്യുമെൻസും ഇതുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റ്സ് ഞാൻ എസ് എഫ് ഐക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കോപ്പിയാണ് നിങ്ങൾക്ക് അയച്ചിട്ടുള്ളത്.